പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട കാര്യം, S I R രണ്ടായിരത്തി ഇരുപത്തി ആറ് എ എസ് ടി ലിസ്റ്റിൽ നമ്മളെ പേരുണ്ടെങ്കിൽ കരട് വോട്ടർ പട്ടികയിൽ നമ്മളെ പേരുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റ് പ്രത്യേകം നാം നോക്കൽ നിർബന്ധമാണ്. നമസ്കാരം. കേരളത്തിൽ SiR വഴി പുറത്താക്കപ്പെട്ടവരുടെ ലിസ്റ്റ് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിലെ വോട്ടർമാർ നിർബന്ധമായും പരിശോധിക്കേണ്ട രണ്ട് ലിസ്റ്റുകളുണ്ട്. ഒന്ന് SiR രണ്ടായിരത്തി ഇരുപത്തി ആറ് എ എസ് ടി ലിസ്റ്റ്, രണ്ടാമത്തേത് കരട് വോട്ടർ പട്ടിക. എങ്ങനെ വളരെ ലളിതമായി ഏത് സാധാരണക്കാരനും ഇത് പരിശോധിക്കാം? എ എസ് ടി ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ കരട് ലിസ്റ്റിൽ പേരുണ്ടാവുകയില്ല. അങ്ങനെ കരട് ലിസ്റ്റിൽ ഒരാളുടെ പേരില്ലെങ്കിൽ അവരെന്ത് ചെയ്യണം? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ലളിതമായി തന്നെ മനസ്സിലാക്കാം. എന്താണ് SiR രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ? അതായത് വോട്ടർ പട്ടികയിലെ ഏറ്റവും പുതിയതും വളരെ കൃത്യവുമായ ഒരു പുതിയ ലിസ്റ്റ്. ഇതിനോടനുബന്ധിച്ച ഒരു പ്രത്യേക ലിസ്റ്റാണ് എ എസ് ടി. എന്താണ് എ എസ് ടി? എ എന്ന് പറഞ്ഞാൽ ആബ്സെന്റ്, എസ് എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റഡ്, ഡി ഡെത്ത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ എ എസ് ടി ലിസ്റ്റിൽ ഉണ്ടാവുക. ഈ എ എസ് ടി ലിസ്റ്റിലുള്ളവരെ കരട് പട്ടികയിൽ ഉൾപ്പെടുത്തുകയില്ല. ഇനി കരട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്. നമ്മുടെ പേരിനോ വിവരങ്ങൾക്കോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നമ്മൾ നോക്കി അത് വ്യത്യാസമില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ഇനി SiR വഴി പുറത്താക്കപ്പെട്ട ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്ന് എങ്ങനെ നോക്കാം? ഞാൻ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ SiR രണ്ടായിരത്തി ഇരുപത്തി ആറ് എ എസ് ടി ലിസ്റ്റ് എന്ന് കാണും. അത് മുകളിലേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങളുടെ ഡിസ്ട്രിക്ട് ചോദിക്കും. എൻ്റെ ഡിസ്ട്രിക്ട് കോഴിക്കോടാണ്, ഞാനത് അടിച്ചു. അടുത്തതായി നിങ്ങളെ അസംബ്ലി മണ്ഡലം, ഞാൻ കുന്നമംഗലം ആയതുകൊണ്ട് കുന്നമംഗലം അടിച്ചു. അതിനുശേഷം നിങ്ങളുടെ പാർട്ട് നെയിം, ഏത് ബൂത്തിലാണ് നിങ്ങൾ വോട്ട് ചെയ്യുക വെച്ചാൽ ആ ബൂത്തത്തെ നമ്പറാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു ബൂത്ത് നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ബൂത്ത് നമ്പറോ അല്ലെങ്കിൽ ഏത് സ്കൂളിൽ നിന്നാണ് നിങ്ങൾ വോട്ട് ചെയ്തത് എന്ന് വെച്ചാൽ ആ സ്കൂളിൻ്റെ പേരോ അടിച്ചു കൊടുക്കുക. അങ്ങനെ അടിച്ചു കൊടുത്താൽ ഇലക്ഷൻ കമ്മീഷൻ S I R വഴി പുറത്താക്കപ്പെട്ടവരുടെ ലിസ്റ്റ് അവിടെ കാണും. അങ്ങനെ ആ ലിസ്റ്റ് വന്നാൽ അതിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ ആദ്യം ക്രമ നമ്പർ കാണാം, രണ്ടാമത് സീരിയൽ നമ്പർ കാണാം, മൂന്നാമത് നമ്മളെ എപ്പിക് നമ്പർ കാണാം, I D കാർഡിലുള്ള നമ്പർ കേട്ടോ. നാലാമത് നമ്മുടെ പേര് അവിടെ കാണിക്കും. അടുത്തതായി നമ്മളെ റിലേറ്റീവിൻ്റെ പേര് അവിടെ കാണിക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തുകൊണ്ടാണ് പുറത്താക്കിയത് അതിൻ്റെ കാരണം അവിടെ കാണിക്കും. ഒന്നുകിൽ നമ്മൾ ഒരു ഷിഫ്റ്റ് ആയി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡെത്ത് ആയിരിക്കും, അതിൻ്റെ കാരണവും അവിടെ കാണിക്കുന്നതാണ്. ഒന്നും കൂടി പറയാണ്, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഓപ്പൺ ആക്കി കൊടുത്താൽ മതി. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.
ഇനി ഡിസംബർ ഇരുപത്തി മൂന്നിന് കരട് വോട്ടർ പട്ടിക വരും. ആ കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളെ പേരില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസർ, അതായത് B L one കാണുക. അല്ലെങ്കിൽ നിങ്ങൾ E R O അല്ലെ A R O ഓഫീസിൽ പോയി നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട കാര്യം, S I R രണ്ടായിരത്തി ഇരുപത്തി ആറ് A S T ലിസ്റ്റിൽ നമ്മളെ പേരുണ്ടെങ്കിൽ കരട് വോട്ടർ പട്ടികയിൽ നമ്മളെ പേരുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റ് പ്രത്യേകം നാം നോക്കൽ നിർബന്ധമാണ്. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവകാശമാണ് വോട്ടവകാശം. അതിനുള്ള എല്ലാ കാര്യങ്ങളും നാം ഓരോരുത്തരും ചെയ്തു വെക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.